ഏതെങ്കിലും ഒരു ഒരു സംവിധായകൻ നിരൂപണം കേട്ട് നന്നായിട്ടുണ്ടോ? ഏത് സംവിധായകൻ, ഏത് നടൻ നന്നായിട്ടുണ്ട്, ഏത് സംവിധായകൻ നന്നായിട്ടുണ്ട്?
പക്ഷെ ചില ഓഡിയൻസ് സിനിമ കാണണോ വേണ്ടോ എന്ന് റിവ്യൂ കേട്ടിട്ട് തീരുമാനിക്കുന്നത്.
എത്ര പെർസെന്റ് ഓഫ് ആളുകളാണ് ഈ റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോണത്?
ഒരു വളരെ കുറച്ച് പെർസെന്റേജ് ആണല്ലോ റിവ്യൂ കണ്ടിട്ട് ഇവര് കാണണോ വേണ്ടയോ എന്ന് വരെ തീരുമാനിക്കുന്നുണ്ട്.
പിന്നെ ഈ റിവ്യൂവേഴ്സിന്റെ ഈ റിവ്യൂ ചെയ്യുന്നവരുടെ വ്യൂവർഷിപ്പ് എത്രയാണ്?
ചിലർക്ക് കൂടുതലുണ്ട്, ചിലർക്ക് കുറവ്.
ഒരു ലക്ഷം, രണ്ട് ലക്ഷം.
ആ
ആ two hundred three hundred K five.
ഏഹ് കേരളത്തിലെ ജനസംഖ്യ എത്രയാണ്? എത്രയാണ് എത്രയാണ്?
ന- ഉം, നാല് കോടി, അഞ്ചു കോടി, മൂന്ന് കോടി,
നാല് പുതിയ പ്രകാരം നാല് കോടിക്ക് മുകളിലുണ്ട്
നാല്.
നാല് കോടിക്ക്
ഇല്ല?
ആ
മുകളിലാണ്.
നാല് കോടിക്ക് മുകളിലല്ലേ? ഫോർ പോയിന്റ് ഫൈവ് എന്തോ ആയില്ലേ?
Yes.
നമ്മൾ ത്രീ പോയിന്റ് ഫൈവ് ആണ്, അറൗണ്ട് ഫോർ കൂട്ടാം.
ഉണ്ട് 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 നാല് കോടിക്ക് മുകളിലാണ്.
ഉം.
കണക്കിപ്പെടാത്തവരുടെ, ഞാനൊന്നും കണക്കിപ്പെട്ടതല്ല. അപ്പോൾ എല്ലാം കൂടെ ഒരു പിന്നെ ആറ്റിയും കുറുക്കി ഒരു നാല് കോടി കൂട്ട്. ഈ നാല് കോടിയിൽ ഒരു ലക്ഷം ആളുകൾ ഇത് കാണുന്നു.
ആ
ഈ ഒരു ലക്ഷം കാണാതെ പോയ ഏത് സിനിമ പരാജയപ്പെടാൻ?
ആ
സിനിമ നല്ലതാണെങ്കിൽ ആളുകൾ വന്ന് കണ്ടോളും.
അതെ.
അത് റിവ്യൂ ചെയ്താലും ശരി, റിവ്യൂ ചെയ്താലും പിന്നെ റിവ്യൂ ചെയ്താലുള്ളതെന്ന് പറഞ്ഞാൽ അവന് വരുമാനം കിട്ടും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആക്ടേഴ്സുമാരുണ്ട്, ആക്ടേഴ്സ് ആക്ടേഴ്സും ഉണ്ട്, അവർ പിന്നെ ആക്ടേഴ്സും ഉണ്ട്. നല്ലതിൽ അഭിനയിക്കാം, ചീത്തയിൽ അഭിനയിക്കാം, റിവ്യൂ ചെയ്യാം. ഇതെല്ലാം ഒറ്റ സാധനമാണ്, ഇതെല്ലാം ആക്റ്റാണ്.
ഉം.
അല്ലാതെ ഇത് നന്നാകാൻ വേണ്ടിയൊന്നുമല്ല. ആര് നന്നാകാൻ വേണ്ടി? ഏത് റിവ്യൂ ഉണ്ട്, ഏത് സംവിധായകൻ നന്നായി? ഈ പറയുന്ന റിവ്യൂവേഴ്സ് ഏതെങ്കിലും ടെക്നിക്കൽ സാധനം നമുക്ക് അഡ്വൈസ് ചെയ്ത് തരുന്നുണ്ട് ആസ് ആൻ ആക്ടർ? ഇപ്പം ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ പറയണോ, പിന്നെ സാവൻ മറ്റേ കുരങ്ങനെ കണക്കാണ് അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ ഞാനിത് കേട്ട ഞാൻ ചിലപ്പോൾ ആ ശരി ഞാൻ കുരങ്ങനെ കണക്കായിരിക്കും അഭിനയിച്ചത്, അല്ലാതെ എനിക്കെന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ?
ആ.
Okay, you change like this, നിങ്ങൾ ഇങ്ങനെ മാറൂ എന്ന് ഈ റിവ്യൂവർ ആരും പറഞ്ഞു തരുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ റിവ്യൂ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഇപ്പൊ സിനിമയിൽ ഒരു അഭിനയം മോശമായി കഴിഞ്ഞാൽ അത് നന്നാക്കുന്നതിനെ പറ്റി എ- എങ്ങനെയാ അത് അറിയാറുള്ളത്? ഇപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞുതരോ അതോ?
ഞാന്
ആ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ സിനിമകളും നന്നാവണം എന്നില്ലല്ലോ. ഇപ്പൊ ഏതെങ്കിലും സിനിമയിലെ അഭിനയം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും മോശം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ അത് നിങ്ങൾ എങ്ങനെയാ അറിയാറുള്ളത്?
അങ്ങനെയൊന്നുമില്ലെന്നേ. ഞാൻ കൂലിക്ക് അഭിനയിക്കുന്ന ഒരുത്തനാണ്.
ഉം.
എന്നെ വിളിച്ചൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ അത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എന്നെ ഞാൻ ചെയ്ത സാധനം ചെയ്യാൻ വേണ്ടി പിന്നെ ഒരാൾ വിളിക്കില്ലല്ലോ.
ഉം. അല്ല, അടുത്തത് ഇപ്പൊ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ നോക്കില്ലേ?
അതെങ്ങനെ ബെറ്ററാക്കും? ഇപ്പൊ ഞാൻ കഴിഞ്ഞതിനകത്ത് പിന്നെ കശാപ്പുകാരനായിരുന്നു, ഇപ്രാവശ്യം ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് വിളിച്ചേക്കാണ്. ഞാൻ അതിൽ നിന്ന് ഇതെങ്ങനെ നന്നാക്കും?
ആ.
എങ്ങനെ നന്നാക്കും പറഞ്ഞേ?
അതെ, അഭിനയത്തില് കുറച്ച് മാറ്റം വരുത്താലോ.
ഏ കശാപ്പുകാരനിൽ നിന്ന് കുറച്ചുകൂടെ ഇതായിട്ട് നല്ല കണക്ക് ഇറച്ചി വെട്ടണം ഗവൺമെന്റ് ഓഫീസിൽ നിന്നിരുന്ന്.
പക്ഷെ അത് അങ്ങനെ മാത്രല്ല, അത് നമ്മ അത് ജഡ്ജ്മെന്റ്.
അല്ലേ? അല്ലേ? ഞാൻ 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 തമാശയായിട്ട് ചോദിക്കുന്നെങ്കിലും ഇതെങ്ങനെയാണ് ഡിഫൈൻ ചെയ്യപ്പെടുന്നത്?
ആ.
ഇതെങ്ങനെ നിങ്ങളെ നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യും?
ഉം.
കഴിഞ്ഞതിനകത്തൊരു സൈക്കോപാത്ത് കില്ലറായിട്ടായിരുന്നു.
ആ.
ഉം.
അടുത്ത സിനിമയിൽ വിളിക്കുന്നത് മൂന്ന് പെൺകുഞ്ഞുങ്ങളുടെ ഒരു അച്ഛനായിട്ടാണ്, ഒരു കുടുംബ ഗൃഹനാഥനായിട്ടാണ്.
ഉം.
ഞാൻ അതിൽ നിന്ന് എങ്ങനെ ഇതിലേക്ക് നന്നാവും, എങ്ങനെ നന്നാവും?
<laughs>
ഓക്കെ മനോജ്.
എന്തോ പറഞ്ഞല്ലോ.
വെട്ടു.
ഇല്ല ഇല്ല.
എന്നെ എസ്കേപ്പ് ആകണേ.
ഞാൻ പെട്ടു.
ജാങ്കോ വെട്ടു.
നീ അറിഞ്ഞാ ഞാൻ പെട്ടു.